സന്ദീപ് വാര്യരെ കളിയാക്കി നമ്മുടെ പത്മജയക്ക. പത്മജയക്ക ഇപ്പൊ കുറിയൊക്കെ തൊട്ട് ആരും കുറ്റമൊന്നും പറയാതെ വിശ്രമിക്കുകയാണ്. പത്മജയക്കയുടെ സ്ഥിതി എനിക്ക് തോന്നുന്നത് നമ്മുടെ ലതികാ സുഭാഷ് മാഡത്തിന്റെ സ്ഥിതിയാണെന്നാണ് എന്റെ മനസ്സിൽ തോന്നുന്നത്. ലതികാ സുഭാഷ് മാഡം അച്ചാറൊക്കെ ഇട്ട് എന്തോ പൊരിപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയതായി വാർത്ത കണ്ടു. ഇനി അതുപോലൊരു ബ്രാൻഡിട്ട് കച്ചവടം എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോ എന്ന് പലപ്പോഴും ചിന്തിച്ചിരിക്കുമ്പോഴാണ് അക്ക ഇത്തരം ചില പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നത്. അക്ക ട്രോളിയത് സന്ദീപ് വാര്യരെയാണ്. സന്ദീപ് വാര്യർക്ക് പാർട്ടി മാറുന്നതിന് പ്രത്യേകിച്ച് ഈ പറയുന്ന ബാധ്യതകളൊന്നുമില്ല. അദ്ദേഹം അപ്പുറത്തൊരു പാർട്ടി നിന്നു, ഇപ്പുറത്തൊരു പാർട്ടി നിൽക്കുന്നു. അതിന് പ്രത്യേകിച്ച് അവിടെ എന്തെങ്കിലും ലെഗസിയോ ഒന്നും വാര്യരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സന്ദീപ് വാര്യരുടെ അച്ഛനോ അമ്മയോ ഒന്നും മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും ആയില്ല. അദ്ദേഹം മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ മകളായി ജീവിച്ചില്ല, മകനായി ജീവിച്ചില്ല, ആരെക്കൊണ്ടും പെട്ടി പിടിപ്പിച്ചില്ല, IASകാരെ കൊണ്ട് മീൻ വാങ്ങിപ്പിച്ചില്ല, പിന്നെ സിവിൽ സർവൻസിനെ കൊണ്ട് കാറ് തുടപ്പിച്ചില്ല, വീട് തുടപ്പിച്ചില്ല, ഒന്നുമില്ല. എന്നാൽ ഇതൊക്കെ അനുഭവിച്ച അക്ക ഇപ്പോൾ വേറൊരു പാളയത്തിൽ പോയി ഇരുന്നുകൊണ്ട് ഈ പാർട്ടി മാറിയ പുള്ളിയെ കളിയാക്കുന്നത് കാണുമ്പോൾ തമാശയാണ് തോന്നുന്നത്. അതിന് യോഗ്യതയുള്ളവർ കളിയാക്കട്ടെ. അത് പറയാൻ യോഗ്യതയുള്ളവർ BJPയിലുണ്ട്. ജനിച്ച കാലം മുതലേ അധികാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിന്ന് അതിൽ ജീവിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. അവർ പറയട്ടെ. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുമുണ്ട്, പല പാർട്ടികളിലുമുണ്ട്. പക്ഷേ അക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് പറയാനുള്ള യാതൊരു യോഗ്യതയുമില്ല. നമ്മളെല്ലാത്തിനും ചെയ്യുമ്പോൾ അതിന് എനിക്ക് അർഹതയുണ്ടോ എന്ന് ഞാനൊന്ന് ചിന്തിക്കണ്ടേ? നമ്മൾ സാറിന് പറയും, പണ്ട് ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ അർഹതയില്ലാത്തടത്ത് പോവല്ലേ ഒച്ചൂടാ എന്ന് പറയും. എന്ന് വെച്ചാൽ അവിടെ പ്രതീക്ഷിക്കുന്നില്ല, അത് പറയാനുള്ള യോഗ്യതയില്ലെങ്കിൽ പിന്നെ ഒഴിഞ്ഞു നിൽക്കലാണ് ഏറ്റവും അന്തസ്സായ കാര്യം. അക്കയ്ക്ക് വേറെ പാർട്ടി പോകുന്നവരെ ഒന്നും പറയാൻ യാതൊരു യോഗ്യതയില്ല എന്ന് മാത്രമല്ല, ഇപ്പം അക്ക പറഞ്ഞില്ലേ ഇല്ലാതാകാൻ പോകുന്നിടത്തോട്ട് പോകുന്നു എന്നൊക്കെ. സത്യത്തിൽ അക്ക പത്രം വായിക്കുമെങ്കിൽ ഈ രാജ്യത്ത് ഒരു കരുത്തനായ പ്രതിപക്ഷ നേതാവും ഒരു പ്രതിപക്ഷവും പാർലമെൻ്ററി കമ്മിറ്റിയും ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയും ഒക്കെ കുറേ കാലങ്ങൾക്ക് ശേഷം വന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇല്ലാതാകാൻ പോകുന്നത് എവിടെയാണെന്നും എന്താണെന്നും ഉള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ ഇല്ലാതാകാൻ പോകുന്നത് അക്കയുടെ മോഹങ്ങളാണ്, സ്വപ്നങ്ങളാണ്. പാർട്ടികളൊക്കെ ഇവിടെ കാണും. അക്ക അവിടെ പോയത് എന്തോ കരസേനാ മേധാവിയാവാനോ വേറെ ഏതാണ്ട് വലിയ പദവി പിടിക്കാനോ രാജ്യസഭയ്ക്കോ അങ്ങാണ്ടല്ലേ പോയത്. രക്ഷയില്ല. കണക്ക് മൊത്തത്തിലൊന്ന് കൂട്ടി സമാധാനപ്പെട്ട ആരോടെങ്കിലും ചോദിച്ചാൽ ഇനി വലിയ രക്ഷയൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഈ പറഞ്ഞതുപോലെ വാര്യര് പോയത് കണ്ട് ഈ BJPക്കാരെക്കാൾ സങ്കടം ഇന്നാളിത് പൊളിച്ചോണ്ട് പോയ ആത്മജയൊക്കെയാണ് എന്നുള്ളത് വലിയ കൗതുകകരവും രസകരവുമാണ്.